ഈശ്വരനൊരിക്കൽ വിരുന്നിനു പോയി രാജകൊട്ടാരത്തിൽ വിളിക്കാതെ.
സലാമുണ്ടാ സലാം. അല്ല, ഈ പാട്ട് കേട്ട അസല് പാട്ട് അല്ലേ? എന്താ പാട്ട്! ഈശ്വരൻ ഒരിക്കലും വിരുന്നിന് പോയി എന്ന് പറയണേ. പക്ഷെ ഇവിടെ ഇത് കേട്ടപ്പോൾ വേറൊരു കാര്യമുണ്ട് ഓർമ്മ വന്നേ. അതായത് ഈ CPM എന്ന് പറയണത് ഒരു പാർട്ടി, ആ പാർട്ടിയിൽ ഈശ്വരനുമില്ല, ദൈവവുമില്ല, വേറെ ഒന്നുമില്ല എന്ന് പറയണേ. പക്ഷെ അങ്ങനെ ആ CPM എന്ന പാർട്ടിക്കൊരു ഈശ്വരനുണ്ടെങ്കിൽ അതിപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണല്ലോ. ഈ പിണറായി വിജയൻ ഇപ്പോൾ വിരുന്നിന് പോയി എന്ന് പറഞ്ഞാൽ, ഈശ്വരൻ വിരുന്നിന് പോയി എന്ന് പറഞ്ഞാൽ പാർട്ടി പറഞ്ഞാൽ ഇപ്പോൾ ടൂറിന് പോയേക്കാണ്. ടൂറിന് പോയെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ടൂറാണ്, 5-6 പേര് അടങ്ങുന്ന ഒരു സംഘമാണ്. ഭാര്യയുണ്ട്, മോളുണ്ട്, മോളുടെ മോനുണ്ട്, മോളുടെ കെട്ടിയവനുണ്ട്, അതായത് പുയ്യാപ്പിളയുണ്ട്. ഇവരൊക്കെ കൂടിയാണ് ടൂറിന് പോയേക്കണത്. പക്ഷെ അത് ദോഷം പറയാൻ പാടില്ല കേട്ടാ. ഈ ടൂറിന് പോയേക്കണ രാജ്യം ബൂർഷ രാജ്യമൊന്നുമല്ല. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അതൊക്കെ പിണറായി വിജയൻ നോക്കിയാൽ പോവുള്ളൂ. ബൂർഷ രാജ്യത്ത് അവർ പോകില്ല. പോയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ ചികിത്സിക്കാൻ വേണ്ടി പോയിട്ടുള്ളൂ. അതറിയാലോ നമുക്ക് മിയാമി ക്ലിനിക്കിൽ പോയത്. അത് അതിനൊരു എന്താണ് അത് വിശദീകരണമൊക്കെ വന്നിട്ടുണ്ട്. കാരണം ഈ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ശാസ്ത്ര നേട്ടങ്ങളൊക്കെ മാനവരാശിയുടെ ഉന്നമനത്തിന് വേണ്ടി ഉപയോഗിക്കാമെന്ന് പ്രത്യേക ശാസ്ത്രത്തിൽ ഏതാണ്ട് AD പറഞ്ഞിട്ടുണ്ടെന്ന് പറയണേ. അപ്പോൾ ആ AD പറഞ്ഞേക്കണ കാരണമാണ് ബൂർഷ രാജ്യമാണെങ്കിൽ അമേരിക്കയിലേക്ക് ചികിത്സിക്കാൻ പോയെന്നാണ് മൂപ്പരുടെ പാർട്ടിക്കാരൊക്കെ പറഞ്ഞേക്കണേ. അപ്പോൾ CPM polit bureau ഒക്കെ പറഞ്ഞത്. ഇപ്പോൾ ടൂറിന് പോയ കാര്യത്തിൽ അതിന് വേറെ ഒരു ആർക്കും ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. എങ്ങനെ? കാരണം ആ ടൂറിന് പോയേക്കണ രാജ്യത്തിൻ്റെ പേര് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്ന? 3 രാജ്യത്താണ് പോയെങ്കിലും പ്രധാനമായിട്ട് കറങ്ങിയടിച്ച് നടക്കുന്ന സ്ഥലം ഇന്തോനേഷ്യയാണല്ലോ. അപ്പോൾ നോക്കി, ഇന്ത്യ എന്ന് പറഞ്ഞ പേരുമായിട്ട് വളരെ സാമ്യമുണ്ട്. ഇന്തോനേഷ്യ, അതായത് ഇൻഡസ് എന്ന് പറഞ്ഞൊരു നദി, ആ ഇൻഡസ് നദിയുടെ തീരത്തുള്ള രാജ്യം എന്നുള്ള രീതിയിലാണ് ഇന്ത്യ എന്ന് പേര് വന്നതും ഇന്തോനേഷ്യ എന്ന പേര് വന്നതെന്ന് പറയുന്നത്. നീഷ്യ എന്ന് പറഞ്ഞ ദ്വീപ് എന്നാണ് പറയണേ. അപ്പോൾ ആ പേരിൽ പോലും സാമ്യമുണ്ട്. മാത്രമല്ല ഇന്ത്യ മുന്നണിയുടെ ആളാണ് പുള്ളി. ഇന്ത്യ മുന്നണിയുടെ ആളായതിൻ്റെ പേരിൽ പുള്ളി ഇന്തോനേഷ്യയിലേക്ക് തന്നെ ടൂർ പോയേക്കണം. ഇന്ത്യനെ പുള്ളി മറന്നിട്ടില്ല കേട്ടാ, അത് വേറെ കാര്യം. എവിടെ പോയാലും ഇന്ത്യയും ഒന്ന് പുള്ളി മറക്കൂല. അതുകൊണ്ടാണ് ഇന്തോനേഷ്യയിൽ ഇങ്ങനെ കറങ്ങിയടിച്ച് ഒരു 10-11 ദിവസം, 11 അല്ല 19 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞാണ് ഈ പോയേക്കണേ. പക്ഷേ ഇതിനിപ്പോൾ ഇവിടെ ഉള്ള ആളുകളൊക്കെ കൂടി എന്തിനാ ഇങ്ങനെ വെറുതെ പുക്കാറുണ്ടാക്കണേന്നാണ് MV Govindan ചോദിക്കണേ. അതായത് പാർട്ടി സെക്രട്ടറിയെ, നിങ്ങളാരെങ്കിലും ഒന്ന് അധികാര കസേരയുടെ ഭാരം നിങ്ങൾക്കറിയാമോ എന്നാണ് മൂപ്പര് ചോദിക്കണേ. വലിയ ഭാരമാണ്, അതെടുത്ത് തലയിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാരം ഒന്ന് ഇറക്കിയെങ്കിലും ഒന്ന് ഇറക്കി വെച്ചില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് മൂപ്പര് വിശ്രമിക്കാൻ പോയേക്കണതാണ്. അപ്പോൾ പത്രക്കാർ ചോദിച്ചപ്പോൾ എന്തിന് പത്രക്കാരോട് ഇതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാശ് കൊടുക്കുമോ?
കോടിക്കണക്കിന് രൂപ ചിലപ്പോൾ ചിലവാകും. നിങ്ങൾ കാശ് കൊടുക്കൂല. പിന്നെ നിങ്ങളോട് പറയണത് എന്തിനാ? പിന്നെ പറയണത് ഗവർണറോട് പറഞ്ഞിട്ടില്ല എന്ന് പറയണേ. ഈ ഗവർണറോട് പറയേണ്ടത് എന്താണ് കാര്യം? ഗവർണർ പോക്കും വരവൊക്കെ മുഖ്യമന്ത്രിയോട് പറയാറുണ്ടോ? ഇല്ലല്ല. ഗവർണർ എവിടെയൊക്കെ പോകണത്? നാഴികക്ക് 40 പ്രാവശ്യം കേരളത്തിൽ കാണൂല. കേരളത്തിൻ്റെ ഗവർണറാണെന്ന് പറയുന്നത്. പക്ഷേ പുള്ളി കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ പുള്ളി പുറത്താണെന്ന് പറയണേ. അപ്പോൾ ഈ പുള്ളി പോണ കാര്യമൊക്കെ മുഖ്യമന്ത്രിയോട് പറയണ്ടെന്നാണ് ഗോവിന്ദൻ മാഷ് ചോദിക്കണത്. അതും ശരിയാണല്ലോ. ഈ മുഖ്യമന്ത്രിയാണ് പ്രോട്ടോക്കോൾ പ്രകാരം ഗവർണറാണ് ഒരു സംസ്ഥാനത്തിൻ്റെ ചുമതലക്കാരൻ, ഭരണഘടനാ ചുമതലയുടെ ഒന്നാമെന്നുള്ളത് ഈ പോളിറ്റ് ബ്യൂറോയിൽ കൂടി അംഗമായിട്ടുള്ള ഈ സംസ്ഥാന സെക്രട്ടറിക്ക് അറിയാമോ എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കണത്. മുഖ്യമന്ത്രി ടൂർ പോണത് ഗവർണറോട് പറയേണ്ട കാര്യമില്ല എന്നാണ് പുള്ളി പറയണേ. പിന്നെ വെറുതെ അങ്ങോട്ട് ടൂറ് പോയേക്കണല്ല. അതായത് ഈ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 21.8 ലക്ഷം പേരാണ് ഒരു വർഷം ഇന്ത്യയിലേക്ക് ടൂറ് വരുന്നത്. 21.8 ദശലക്ഷം പേര് ഇന്ത്യയിലേക്ക് ടൂറ് വരുന്നത്. എന്തോരു വരുമാനം! അതിൽ പ്രധാനമായിട്ട് വരുന്നത് കേരളത്തിലേക്കാണ്. അപ്പോൾ കേരളത്തിൻ്റെ ടൂറിസം വരുമാനം എന്ന് പറഞ്ഞാൽ നല്ലൊരു വരുമാനമാണ്. ഈ വരുമാനത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി കണ്ട് പഠിക്കണമെങ്കിൽ ടൂറ് പോയാലല്ലേ പറ്റുള്ളൂ. അനുഭവ പരിജ്ഞാനത്തിൽ നിന്നല്ലേ കാര്യങ്ങളൊക്കെ പിടികിട്ടുള്ളൂ. അങ്ങനെ ആ ടൂർ അടിക്കാൻ വേണ്ടി പോയേക്കണത് മാത്രമല്ല, ഇതൊരു വിനോദവും വിജ്ഞാനവും ചേർന്നൊരു പരിപാടിയാണെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയോട് ചേർന്ന ആളുകളൊക്കെ പറഞ്ഞേക്കണേ. എങ്ങനെ വിനോദവും വിജ്ഞാനവും അവിടെ പോയി അടിച്ചു പൊളിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ കേരളത്തിലേക്ക് എങ്ങനെ ഈ ടൂറിസം കൊണ്ടുവരണം എന്നുള്ള ഒരു ഒറ്റ ചിന്തയാണ് പുള്ളിക്കുള്ളത്. അപ്പോൾ അതിന് ആരെ കൂടെ പോയേക്കണ ആളാരാ? മോളുടെ പുയ്യാപ്പിള. മോളുടെ പുയ്യാപ്പിള എന്ന് പറഞ്ഞാൽ ടൂറിസം വികസന വകുപ്പ് മന്ത്രിയും കൂടിയാണ് കേരളത്തിലെ. അതിപ്പോൾ ടൂറിസം വികസന വകുപ്പ് മന്ത്രി മോളുടെ പുയ്യാപ്പിളയായത് പോയത് മൂപ്പരുടെ കുറ്റമാണോ മുഖ്യമന്ത്രിയുടെ കുറ്റമാണോ? അല്ലല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എവിടെ ചുറ്റിത്തിരിഞ്ഞാലും ഇന്ത്യ ഇന്ത്യ എന്നുള്ള ഒറ്റ ജ്വരമുള്ളൂ. ഇന്ത്യ ഇന്ത്യ എന്നുള്ള ജ്വരം എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണിയുടെ ജ്വരം മാത്രമല്ല, ഈ ഇന്ത്യയുടെ ജ്വരം. അതുകൊണ്ടാണല്ലോ ഇന്തോനേഷ്യയിൽ പോയെന്നാണ് പറയണത്. അപ്പം അങ്ങനെയാണെങ്കിൽ വേറെ ഈ രാജ്യത്തൊക്കെ ഇവിടുത്തെ ആളുകളൊക്കെ പോകുമ്പോൾ നിങ്ങളെന്തിനാ വിമർശിക്കണേ എന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ. അതായത് 1987 രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി അങ്ങോട്ട് പോകണ്ടേ, എവിടെ പോയി പ്രധാനമന്ത്രി? ഈ സിംഗപ്പൂരിൽ അവിടെ ഇവിടെയൊക്കെ പോകണ്ടേ? അപ്പോൾ ചോദിച്ചാൽ അത് വലിയ വിമർശനമായി. അപ്പോൾ അതൊക്കെ അന്നത്തെ കാലത്ത് ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഉണ്ടായ കാര്യമാണെന്ന് പറയണേ. ഇപ്പം ഇതിനൊക്കെ ഉപരി വേറൊരു കാര്യം കൂടി ഇതിലുണ്ടായിട്ടുണ്ട്. കാരണം മുഖ്യമന്ത്രിയും കുടുംബം പോയതിൻ്റെ തൊട്ട് പുറകെ തന്നെ ഈ പത്തനാപുരത്തുകാരനായ ഒരു മന്ത്രി നമുക്കുണ്ടേ, നമ്മുടെ ഗതാഗത വകുപ്പ് നോക്കണ KB Ganesh. ഈ KB ഗണേഷും അങ്ങോട്ട് പോയിട്ടുണ്ട്. കാരണം എന്താ, നമ്മുടെ ഇന്ത്യയിലുള്ള ഓരോരോ സംസ്ഥാനങ്ങൾക്കും ഓരോ പ്രവിശ്യയുണ്ട്, ആ പ്രവിശ്യയ്ക്ക് ഓരോ ഗവർണർ ഉണ്ടെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പം ഈ ഇന്തോനേഷ്യയിലും ഓരോരോ പ്രവിശ്യയ്ക്ക് ഓരോരോ ഗവർണറുണ്ട്. ആ ഗവർണർ അവിടെ ഉള്ള അവിടുത്തെ ഒരു ഗവർണറുടെ മോളെ കല്യാണം കഴിച്ചൊരു പത്തനാപുരത്തുകാരൻ ഇപ്പോൾ വലിയ നിലയിൽ അവിടെ ജീവിക്കുന്നുണ്ട്. അത് വലിയ ബിസിനസ് സാമ്രാജ്യം അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ പത്തനാപുരംകാരെ കാണാനാണ് ഈ പത്തനാപുരംകാരൻ ഇവിടുന്ന് പോയേക്കണത്. നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയായ KB Ganesh Kumar എന്ന പത്തനാപുരംകാരൻ അവിടെ പോയേക്കണ എങ്ങനെ? ഇന്തോനേഷ്യയിലെ ഒരു ഗവർണറുടെ മോളെ കല്യാണം കഴിച്ച വേറൊരു പത്തനാപുരംകാരൻ അവിടെ ഒരു ബിസിനസ് വലിയ സാമ്രാജ്യം നടത്തുന്നുണ്ട്. ആ സാമ്രാജ്യത്തിൽ ഈ പത്തനാപുരംകാരൻ്റെ ചില ബിസിനസ് സാമ്രാജ്യം കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഇപ്പോൾ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ മരുമോനായ ടൂറിസം മന്ത്രിയൊക്കെ കൂടി ഈ ഇന്തോനേഷ്യയിൽ പോയേക്കണേലും അവിടുത്തെ ഉള്ള ആ ഒരു പത്തനാപുരംകാരൻ്റെ ബിസിനസ് സാമ്രാജ്യത്തിൽ ചില കൈകോർക്കലും കൊടുക്കലും വാങ്ങലും ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയണേ. അപ്പോൾ അതിന് വേണ്ടി കൂടിയാണ് പോയേക്കണത്, അല്ലാണ്ട് വെറുതെ ടൂർ അടിച്ച് പൊളിച്ച് അവിടെ കടപ്പുറത്ത് പോയി അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് കാറ്റും കൊണ്ട് വരാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ കാറ്റ് കൊള്ളുമ്പോൾ എന്തുണ്ട്, ഇവിടുത്തെ ചൂടിൽ നിന്നൊരു രക്ഷയും നേടാവുന്ന അടിച്ച് പൊളിച്ചൊക്കെ വരികയും ചെയ്യുക. കൂടെ എന്ത് വരും, ഭണ്ണാരത്തിൽ കാശും വീഴും. ഭണ്ണാരത്തിൽ കാശെന്ന് പറഞ്ഞാൽ ദേവസ്വം ഭണ്ണാരത്തിൽ കാശ് കൊടുക്കൽ കാശ് വീഴുന്ന കാര്യമല്ല പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ബാങ്ക് ബാലൻസ് കൂടും. അതായത് കുടുംബത്തിൻ്റെ ബിസിനസ് കാര്യങ്ങൾ കൂടി വേണ്ടിയിട്ടാണ് പോയേക്കണത്. ഈ പത്തനാപുരം മന്ത്രിയും പോയേക്കണത് അത് തന്നെയാണ്. പത്തനാപുരം മന്ത്രിയുടെ വകുപ്പിലാണ് ഇപ്പോൾ വലിയ ഇടങ്ങേറ് പിടിച്ച കാര്യങ്ങൾ ഇപ്പോൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാലേ കാര്യങ്ങൾ. യദു എന്ന് പറഞ്ഞ ഒരു താൽക്കാലിക ഡ്രൈവറെ തിരുവനന്തപുരത്തെ ഒരു മേയർ ആര്യ രാജേന്ദ്രൻ അവരുടെ ഭർത്താവായിട്ടുള്ള വേറെ സച്ചിൻ ദേവ് എന്ന് പറഞ്ഞ MLA കൂടി ഇടങ്ങേറാക്കിയ കാര്യങ്ങളൊക്കെ കേരളത്തിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. ഇവിടെ ഇത്രയും വലിയ ഇടങ്ങേറ് കിടന്നിട്ട് പുള്ളി അവിടെ നിന്ന് വിളിച്ച് ചോദിക്കുക ഒരു കാര്യങ്ങൾ അന്വേഷിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ യദു എന്ന് പറഞ്ഞ പയ്യൻ ഇവിടെ ഈ മേയറെ ലൈംഗിക ചേഷ്ട കാണിച്ച് സ്ത്രീത്വത്തിനെ അപമാനിച്ചെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ മെമ്മറി കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ അതിലെല്ലാം തെളിയും. ഇപ്പോൾ എല്ലാം കൂടി കണ്ടു ഈ യദുവിനെ ഇപ്പോൾ കോടതി പിടിച്ചുകൊണ്ടുപോയി തൂക്കിക്കൊല്ലും എന്നൊക്കെയാണ് പറഞ്ഞിട്ട്. പക്ഷേ മെമ്മറി കാർഡ് അവിടെ മെമ്മറി കാർഡ് കാണാനില്ല. എന്തായാലും ഈ സംഭവം നടന്ന അന്ന് തന്നെ രാത്രി ഈ യദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുത്തി പിറ്റേ ദിവസമാണ് വിട്ടത്. അപ്പോൾ പിന്നെ എന്തായാലും യദുവിനെ ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് എടുത്ത് മാറ്റാൻ പറ്റൂല. പിന്നെ ആര് മാറ്റിയത്? അപ്പോഴാണ് ഇവിടെ വേറെ ചില കാര്യങ്ങളൊക്കെ അറിയേണ്ടത്. ഇവിടെ DYFIയുടെ ഒരു നേതാവ്, ഒരു MP, ഒരു A റഹീം എന്ന് പറഞ്ഞ ആ MP-നെ ഈ ബസ്സിൽ യദു ജോലി ചെയ്തിരുന്ന ബസ്സിലെ ഒരു കണ്ടക്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ MP-യുടെ വലിയ സുഹൃത്താണ്. അങ്ങനെ പല പല വിവരങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ KSRTCയിൽ ഇടതുപക്ഷത്തിൻ്റെ യൂണിയൻ വളരെ പ്രബലമാണ്. ഈ വണ്ടി പിന്നെ അവിടെ നിന്ന് ഈ സാഫല്യം ജംഗ്ഷനിൽ നിന്ന് കൊണ്ടുപോയിട്ടത് നമ്മുടെ തമ്പാനൂർ സ്റ്റേഷനിലാണ്. അവിടെ നിന്നൊക്കെ മെമ്മറി കാർഡ് പോയത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് ആളുകൾ അന്വേഷിക്കേണ്ടത് പല ആളുകൾ അടക്കമൊക്കെ പറയുന്നുണ്ട്. അത് ഇവരുടെ ആളുകളൊക്കെ തന്നെ എടുത്ത് മാറ്റിയേക്കണമെന്ന്. അതെന്തോ ആവട്ടെ, അത് കിട്ടിയിട്ടില്ല. പക്ഷേ ഇത്തരം പുകിൽ നടക്കുന്ന സമയത്താണ് ഇപ്പോൾ ഈ പത്തനാപുരം മന്ത്രി എവിടെ പോയേക്കണത്? KSRTCയുടെ മന്ത്രി ഇന്തോനേഷ്യയിൽ പോയേക്കണം. അവിടെ ആരുണ്ട്? അവിടെ നമ്മുടെ മുഖ്യമന്ത്രിയുണ്ട്, ടൂറിസം മന്ത്രിയുണ്ട്. ഇവരൊക്കെ അവിടെ അടിച്ച് പൊളിച്ച് നടക്കുകയാണ്. അപ്പോൾ ഇതിലൊക്കെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവില്ല. നാട്ടിൽ ഇത്രത്തോളം ഇടങ്ങേറുണ്ടാക്കണ കാര്യമായിട്ട് ദേ ഇപ്പോൾ ഇന്നത്തെ പത്രത്തിൽ വേറെ വിശേഷം കൂടിയുണ്ട്. ഇനിയിപ്പോൾ ദേ അടുത്ത മാസത്തെ ശമ്പളം കൊടുക്കാൻ പോകണമെന്ന് പറയണേ. 3000 രൂപയാണ് അധികമായിട്ട് 3000 കോടി എടുക്കാമെന്ന് കേന്ദ്രം അനുവദിച്ചിട്ടുണ്ട്. അതിപ്പോൾ സുപ്രീം കോടതിയിൽ കേന്ദ്രത്തിനെതിരെ കേസൊക്കെ പോയ അവസ്ഥയിൽ ഇനി അധികമായിട്ട് എന്തെങ്കിലും എടുക്കാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. എല്ലാം വെട്ടിക്കുറക്കലും കീക്കലൊക്കെ കഴിഞ്ഞിട്ട് എത്ര കൈ കാശ് എത്ര കിട്ടുമെന്ന് അറിയാൻ പാടില്ല. എന്തായാലും എത്ര കിട്ടിയാലും അടുത്ത മാസം ശമ്പളം കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ കേരളത്തിൻ്റെ അവസ്ഥ എങ്ങനെ ആയിരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയും കുടുംബവും മരുമോനും പുള്ളയും പുള്ളയുടെ പുള്ളയൊക്കെ കൂടി അടിച്ചു പൊളിക്കാനായിട്ട് ഇന്തോനേഷ്യയിലേക്ക് ടൂറ് പോയേക്കണത്, ഇല്ലേ? അപ്പോൾ ഇതെങ്ങനെ സഹിക്കാൻ പറ്റും? അപ്പോൾ ഇവിടെ 5 കാശില്ല. ഇവിടുത്തെ ആളുകൾ പെൻഷൻ പോലും കിട്ടാണ്ട്, ക്ഷേമ പെൻഷൻ പോലും കിട്ടാണ്ട് നട്ടം തിരിയുന്ന അവസരത്തിലാണ് മുഖ്യമന്ത്രി അടിച്ചു പൊളിക്കാൻ പോയേക്കണത്. ഈ കാശ് മുഖ്യമന്ത്രിക്ക് ആര് കൊടുത്തു? ആ ചോദ്യം അങ്ങോട്ട് കേട്ട വഴി തന്നെ ഗോവിന്ദൻ മാഷിൻ്റെ കാലുമേന്ന് കാലിൻ്റെ വിരലിൽ നിന്ന് ഒരു ബെറവിൽ ഒരു മിന്നൽ അങ്ങോട്ട് തലയിലേക്ക് ശിരസിൽ കയറി. ഈ നിങ്ങൾ ഈ മുഖ്യമന്ത്രിയുടെ ശമ്പളത്തെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കേണ്ട എന്താ ആവശ്യം? മുഖ്യമന്ത്രിക്ക് ആരാ ഈ പോക്കുവരവിനുള്ള കാശ് കൊടുക്കണത്? നിങ്ങൾ അന്വേഷിക്കണത് എന്തിനാ? നിങ്ങൾ കൊടുക്കുക കാശ്, പത്രക്കാർ കൊടുക്കൂല. പിന്നെ നിങ്ങൾ എന്തിനാ അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ഗോവിന്ദൻ മാഷിൻ്റെ മൂക്ക് പേരത്തെന്നാണ് പറയണേ കോപം കൊണ്ട്. അത് ആരാ സ്പോൺസർ ചെയ്തേക്കണത് നിങ്ങൾ അറിയേണ്ട, ആരെങ്കിലും സ്പോൺസർ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ AK ബാലൻ എന്ന് പറഞ്ഞാൽ മുൻ നിയമമന്ത്രി പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് 1 ലക്ഷത്തിൽ കൂടുതൽ ശമ്പളമുണ്ട്, വേറെ വരുമാനമുണ്ട്. അപ്പോൾ പിന്നെ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ദുബായിൽ എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ വലിയ ചിലവൊന്നുമില്ലാത്ത കാര്യമാണ്, ഇപ്പോൾ പഴയ പോലെ ചിലവൊന്നുമില്ല, അതുകൊണ്ട് ആ ശമ്പളം തന്നെ മതിയാവുമെന്നൊക്കെ AK ബാലൻ പറഞ്ഞത്. അത് മുഖ്യമന്ത്രിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞാണെന്ന് വേറൊരു പക്ഷവും പറയുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് മോളുടെ മാസപ്പടി വിവാദമൊക്കെ ആയിട്ട് AK ബാലൻ വലിയ കാര്യമായിട്ട് മുഖ്യമന്ത്രിനെ സപ്പോർട്ട് ചെയ്യാത്തതിൻ്റെ പേരിൽ ആകെ ഇടങ്ങേറായിട്ട് നിൽക്കണം. ആ കൂടി സപ്പോർട്ട് ചെയ്തിരുന്ന AK ബാലനാണ്. ഇപ്പോൾ AK ബാലനും ഇല്ലാണ്ടായി കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്ക് ഒരു ചെറിയ നീരസമുണ്ട്. ഈ AK ബാലനും പറഞ്ഞ് അത് ദൈവം പോലും ഏഴാം നാളിൽ അങ്ങനെയാണ് പറയണേ, മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം ദൈവം ഇത്തിരി നേരം വിശ്രമിച്ച്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ പിണറായി വിജയന് വിശ്രമിക്കാൻ പാടില്ലെന്ന്. ഈശ്വരനുമില്ല, ഈശ്വരനുമില്ല, ബ്രഹ്മനുമില്ല, ദൈവവുമില്ല, ഒന്നുമില്ല, പിശാചുമില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകൾ പറയണപ്പോൾ ദൈവമുണ്ട്, ആ ദൈവം പോലും വിശ്രമിച്ച് എന്ന് പറയുമ്പോൾ ഇവരുടെ ഇരട്ടത്താപ്പ് എന്താണെന്ന് മനസ്സിലാക്കണ്ടേ? ദൈവമില്ല. ഇപ്പം ഗണപതി മിത്താണെന്നാണ് പറഞ്ഞത്. ആര് പറഞ്ഞു? ഷംസീർ പറഞ്ഞു. ആര്? ഷംസീർ ആരാ? കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട സ്പീക്കറാണ്. അപ്പോൾ ഒരു ഇന്ത്യയിലെ തന്നെ ഒരു പ്രബല മതവിഭാഗത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ അങ്ങോട്ട് തെറ്റിച്ച് അവരുടെ ഈശ്വരൻ എന്ന് പറയുന്ന ഈ ഗണപതി അല്ലെങ്കിൽ അതൊക്കെ വെറും മിത്താണ്, വെറും മിത്താണ്. ഇപ്പോൾ ആ മിത്ത് ഒക്കെ സത്യമാണെന്നാണ് ഇപ്പോൾ AK ബാലൻ പറഞ്ഞേക്കണേ. അല്ല, അപ്പോൾ നോക്ക്, ഈ സാഹചര്യത്തിനനുസരിച്ച് നിറം മാറുന്ന ചില ഓന്തുകളുടെ സ്വഭാവം ഉണ്ടല്ലോ, അതിവിടെ പല രാഷ്ട്രീയക്കാർക്കും കാണാൻ പറ്റണ്ടെന്ന് വേണമെങ്കിൽ ഇതിനൊക്കെ മനസ്സിലാക്കുക. എന്തായാലും മുഖ്യമന്ത്രി പോയേക്കണത് വെറുതെ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടല്ല, ടൂറിസം വികസനത്തിൻ്റെ സാധ്യതകളെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിലെ ടൂറിസം വകുപ്പ് മന്ത്രിനെ കൂട്ടിക്കൊണ്ടുപോയേക്കണത്. ആ വകുപ്പ് മന്ത്രി മോളുടെ പുയ്യാപ്പിളയായി പോയതുകൊണ്ട് മാത്രം മാറ്റി നിർത്താൻ പറ്റൂല, അത് വലിയ തെറ്റല്ലേ. അതുകൊണ്ട് പുയ്യാപ്പിളേനും കൂട്ടിക്കൊണ്ടുപോയെന്നാണ് പറയണത്. ഇതിലൊന്നും വലിയ കുഴപ്പങ്ങളില്ലാത്ത കാര്യങ്ങൾ വെറുതെ പത്രക്കാരൊക്കെ കൂടി എഴുതി എഴുതി കുഴപ്പമാക്കണാണെന്നാണ് പറയണത്. ഇനിയിപ്പോൾ വേറൊരു കാര്യം കൂടി ഈ രാഷ്ട്രീയക്കാരെടുത്ത് പറഞ്ഞിട്ട്, ഇന്ത്യ മുന്നണിയുടെ പ്രബല കക്ഷിയാണല്ലോ CPM. ഈ ഇന്ത്യയിലെ ഏക ഒരു CPMൻ്റെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ബംഗാൾ അടക്കമുള്ള സ്ഥലത്ത് തെരഞ്ഞെടുപ്പ്, രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് വരികയാണ്. എന്തുകൊണ്ട് മുഖ്യമന്ത്രി അവിടെ പ്രചരണത്തിന് പോയില്ല? ഈ കേരളത്തിൽ മുഴുവൻ മുഖ്യമന്ത്രി പറഞ്ഞു നടന്ന പൗരത്വ നിയമ ഭേദഗതി ബില്ലിനെക്കുറിച്ചും പൗരത്വ നിയമപതി എടുത്തു മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നടന്നത്. അതൊരു പ്രത്യേക വിഭാഗത്തിൻ്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പൗരത്വ നിയമ ഭേദഗതിയൊക്കെ ബംഗാൾ ഉൾപ്പെടെയുള്ള സ്ഥലത്തൊക്കെ പോയി പ്രസംഗിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4 വോട്ട് കൂടുതൽ കിട്ടുകയാണെങ്കിൽ കിട്ടണ്ടേ? അത് എന്താ മുഖ്യമന്ത്രി പോകാണ്ടിരുന്നതാണ് വേറെ രാഷ്ട്രീയക്കാർ ചോദിക്കണേ. അതെല്ലാ കാലത്തും മുഖ്യമന്ത്രിയോട് രാഷ്ട്രീയ വിരോധികളുണ്ടല്ല. പക്ഷേ തെറ്റ് പറയാൻ പാടില്ല കേട്ടാ. ഈ മോളുടെ മരുമോൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ മുഹമ്മദ് റിയാസ് ആരാണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്തോനേഷ്യയിൽ പ്രബലമായിട്ടുള്ള വിഭാഗക്കാരാരാണ്? മുസ്ലിം സമുദായക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം ആ അങ്ങനെ തന്നെയാണ് പുള്ളി ടൂറിന് പോയേക്കണത്. അപ്പോൾ ഇവിടെ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞെങ്കിൽ ആ ഒരു കൂറ് പുള്ളിയുടെ ടൂറിലും കാണിച്ചിട്ടുണ്ട്. അമേരിക്കയിലേക്കല്ലല്ലോ പോയേക്കണേ, ബൂർഷ രാജ്യത്തേക്കല്ലല്ല, പോവില്ല.
അവിടെ പോകണം ചികിത്സയ്ക്ക് മാത്രം പോകും, കാരണം കാര്യം ഫലിക്കണമെങ്കിൽ അവിടെ പോകണമല്ലോ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഈ ആളുകൾ പ്രശ്നം ഉണ്ടാക്കണ, വെറുതെ പത്രക്കാരുടെ ഇടങ്ങേറുണ്ടാക്കണ കാര്യങ്ങളാണെന്ന് പറയണേ. മുഖ്യമന്ത്രി ഏതായാലും പോയേക്കണത് അങ്ങനെ ഇന്ത്യയോട് കൂറുള്ള സ്ഥലമാണെന്ന് പറയുന്നത് ഇന്തോനേഷ്യ, പേരിൽ പോലും ഇന്ത്യ ഉണ്ടെന്ന് പറയണത്. ഇന്ത്യ മുന്നണിയുടെ ആളാണ് മുഖ്യമന്ത്രി. അപ്പോൾ അവിടെയാണ് പോയേക്കണത്. പക്ഷേ ഈ കേരളത്തിൽ 4 കാശെടുത്ത് നെറ്റിയുമ്പോൾ പോറാനില്ല എന്ന് കാരണന്മാർ പറയണ പോലെ ഖജനാവിൽ 5-ന്റെ കാശെടുക്കാനില്ല ഇപ്പോഴാണ് പോയേക്കണത്. ശമ്പളം കൊടുക്കാനില്ല, ക്ഷേമ പെൻഷൻ മുടങ്ങി, സർവത്ര കാര്യങ്ങളും മുടങ്ങി കിടക്കണം. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ പത്തനാപുരത്തെ ഒരു മന്ത്രിയും കൂടി അങ്ങോട്ട് പോയപ്പോൾ അപ്പോൾ മന്ത്രിയുടെ വകുപ്പിൽ തന്നെ നിറയെ പ്രശ്നങ്ങൾ. പാവപ്പെട്ട ഒരു 710 740 രൂപ KSRTCയിൽ താൽക്കാലിക വരുമാനമുള്ള ഒരു പയ്യനെ അവൻ്റെ വരുമാനം തീർന്ന് 10-15 ദിവസമായിട്ട് ജോലിക്കും പോകാൻ പറ്റിയിട്ടില്ല. അവനെതിരെ കേസും കേസിൻ്റെ കുന്തമൊക്കെ. ഈ വകുപ്പ് മന്ത്രി അവിടെ പോയി ടൂറ് അടിച്ച് പൊളിച്ച് നടക്കുകയാണ്, ബാലിയിൽ പോയി, ഇന്തോനേഷ്യയിൽ പോയി. അപ്പോൾ ഇതിനൊക്കെ ഇനി തിരിച്ചു വരുമ്പോൾ എന്തായിരിക്കും ഒരു പ്രതികരണം എന്നുള്ളത് അറിയാൻ പറ്റില്ല. CPM-നകത്ത് തന്നെ മുഖ്യമന്ത്രിക്കെതിരെ വലിയ ഒരു പ്രശ്നം നടക്കണമെന്നാണ് അറിയാൻ പറ്റുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, അതും പറയണ്ട. കാരണം ലോകത്തിലെ അധികാരം കൈയാളാത്ത ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്നു ഇന്തോനേഷ്യ. അധികാരം കൈയാളാത്ത രാജ്യം മാത്രമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു നാളിൽ അവിടുത്തുള്ള ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്കൊക്കെ ഒരു താല്പര്യം തോന്നി പട്ടാളത്തെ കൂട്ടുപിടിച്ചിട്ട് ഭരണം അട്ടിമറിക്കാന്ന് കരുതി ഒരു ശ്രമം നടത്തി. പക്ഷെ അത് പാളിപ്പോയി. പാളിപ്പോയി കഴിഞ്ഞ് പിന്നെ 1965 അവിടെ സുക്കാർണോ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ സുക്കാർണോ ഒരു കാര്യം ചെയ്തു, ഈ വിപ്ലവ പാർട്ടി ഈ രാജ്യത്ത് വേണ്ടാന്ന് പറഞ്ഞ് നിരോധിച്ചു. പിന്നെ 1965-ന് ശേഷം പിന്നെ ഈ വിപ്ലവ പാർട്ടിക്ക് ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കണമെന്ന് പറഞ്ഞാൽ വിപ്ലവ പാർട്ടിക്ക് അവിടെ തല പൊക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു പാരമ്പര്യം കൂടിയുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പാരമ്പര്യമുള്ള നാട്ടിലേക്ക് തന്നെയാണ് കേട്ടോ മുഖ്യമന്ത്രി പോയേക്കണത്. അതുകൊണ്ട് കുറ്റം പറയാൻ പാടില്ല. മോളും മരുമോനും മോളുടെ മോനും ഭാര്യയൊക്കെ കൂടി അടിച്ചു പൊളിച്ച് അങ്ങോട്ട് പോയേക്കാണ്. എന്തായാലും തിരിച്ച് വരുമ്പോൾ ഇവിടെ എന്തായിരിക്കും ഗതി എന്നുള്ളത് ഇനി ഇവിടെ എന്താണ് നാഴി അരിയിട്ട് കഞ്ഞി വെക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് കേരളത്തിലെ ഈ ജോലിക്കാർക്ക് ആർക്കും ശമ്പളം കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയേക്കണം. എന്തായിരിക്കും ഇനി വരാൻ പോകണമെന്നുള്ളത് കണ്ടറിയാം, നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ സ്ഥലം ആയിക്കോട്ടെ.